നമസ്കാരം. സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകാനായിട്ട് പലരും പല പണികൾ കാണിക്കാറുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വിചിത്രമായ ഒരു പണി ചെയ്ത ഒരു യുവാവിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം വലിയ തോതിൽ പ്രചരിക്കുകയുണ്ടായി. അത് മറ്റൊന്നുമല്ല, ആഫ്രിക്കൻ കാട്ടാനയുടെ തുമ്പിക്കൈയിൽ ബിയർ ഒഴിച്ചു കൊടുത്ത ഒരു സ്പാനിഷ് വിനോദസഞ്ചാരിയാണ് വൈറലായി മാറിയത്. എന്തായാലും വൈറലായതിനൊപ്പം അദ്ദേഹം അറസ്റ്റിലുമായിട്ടുണ്ട് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതിൻ്റെ വീഡിയോയും വ്യാപകമായി വരുന്നുണ്ട്. ഇതോടെ വിനോദസഞ്ചാരിക്കെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. വന്യജീവി സങ്കേതത്തിലെ കാട്ടാനയ്ക്കാണ് യുവാവ് ബിയർ നൽകിയിരിക്കുന്നത്. വിമർശനങ്ങൾ ഉയർന്നതോടെ ഇതിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ നിന്ന് അദ്ദേഹം പിൻവലിക്കുകയും ചെയ്തു. ആഫ്രിക്കൻ കാട്ടാനയുടെ മുന്നിൽ വെച്ച് യുവാവ് ഒരു can beer കുടിക്കുന്നു. ഇതിനിടെ ഭക്ഷണത്തിന് മണം കിട്ടിയ കാട്ടാന തുമ്പിക്കൈ ബിയർ ക്യാനിന് നേരെ നീട്ടുന്നു. ഈ സമയം ഇയാൾ ബാക്കിയുണ്ടായിരുന്ന ബിയർ ആനയുടെ തുമ്പിക്കൈയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതും ഈ വീഡിയോയിൽ കാണാം. എന്തായാലും ഇത് വലിയ രീതിയിൽ പിന്നെ വൈറലായതോടുകൂടി ഈ വിനോദസഞ്ചാരിയെ തേടി പോലീസ് എത്തുകയും അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുകയാണ് ഉണ്ടായത്.